ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി തൻ്റെ ഭർത്താവിനോട് ശ്യാമിനോട് പറയുകയാണ്, എനിക്ക് മഹാക്ഷേ മഹാദേവ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എന്താ അത് മറന്നു എന്ന് പറയുമ്പോൾ ശ്യാമാണെങ്കിലോ ശ്രുതി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് ആകെ ടെൻഷനാവാണ് കേട്ടോ. എന്തായാലും നേരിട്ട് പോയി കാണണം, അവരെന്താ എടുക്കാത്തതെന്ന് അറിയണമെന്ന ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഉടൻ തന്നെ പറയും, അയ്യോ എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ല, ഇനിയിപ്പോൾ തൽക്കാലം എന്ന് പറയുമ്പോഴേക്കും അവിടെ അശ്വിൻ എത്തിയിട്ടോ. ആ അശ്വിൻ വന്ന് നന്നായി, എൻ്റെ പെങ്ങളായ എൻ്റെ റാണിയമ്മയില്ലേ, റാണിയമ്മയെ കൊണ്ട് മഹാദേവ ക്ഷേത്രത്തിലൊന്ന് പോവോ, എനിക്ക് പെട്ടെന്ന് ഒരു ക്ലയൻറ്റ് വിളിച്ചതാണ്, അവരുടെ കേസിന് പോണ, അതുകൊണ്ടാണ് പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ആ എന്ന് സമ്മതം മൂളാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവരങ്ങനെ യാത്രയായി. ഇതേ സമയം ശ്രുതിയും പ്രീതിയും യാത്ര തുടരുകയാണ്. അങ്ങനെ പെട്ടെന്ന് ശ്യാമ ശ്രുതിയുടെ വീട്ടിലെത്തുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഡോർ ലോക്ക് ചെയ്ത് കിടക്കുന്നതായിരിക്കൂട്ടെ കാണുക. അപ്പോൾ ഇവരെങ്ങോട്ടാണ് പോയത് മനസ്സിലായില്ലല്ലോ ഈശ്വര, അവർക്ക് എന്താ പറ്റിയത് എന്നറിയാൻ എന്താ വഴി എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ശ്യാമിൻ്റെ ബാക്കിൽ അഞ്ജലിയും അശ്വിനും വരുന്നത് ശ്യാമ് കാണുന്നില്ല കേട്ടോ. അവർ ഇവരെയും കാണുന്നില്ല. അവർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് അത് ഈ അശ്വിൻ്റെ തൊട്ടടുത്തുള്ള ആ ക്ഷേത്ര ക്ഷേത്രത്തിലോട്ടാണ് വരുന്നത്. അങ്ങനെ അശ്വിൻ അഞ്ജലിയും കൂടി കാറിലിങ്ങനെ വരുന്നുണ്ട്. എന്നാൽ ഈ സമയം ശ്യാമാണെങ്കിലോ തൻ്റെ ശ്രുതി എങ്ങോട്ട് പോയി, വീടടഞ്ഞിരിക്കുന്നു, മൂന്ന് പേര് എങ്ങോട്ട് പോയി എന്നറിയാതെ ആകെ ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹാക്ഷേ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വണ്ടി നിർത്തുകയാണ്. ഈ സമയം തൊട്ട് മുന്നിലായിട്ട് ശ്യാമ നിൽക്കുന്നുണ്ട്, ബാക്കിലായിട്ട് അശ്വിനും അഞ്ജലിയും നിൽക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ കാണുന്നില്ല. അങ്ങനെ കാറിൽ നിന്ന് അഞ്ജലി ഇറങ്ങുകയാണ്. അഞ്ജലി ഇറങ്ങിയിട്ട് കുഞ്ഞാ നീ വരുന്ന എൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ അങ്ങനെ തുറിച്ച് നോക്കൂട്ടാ. അപ്പോൾ ആ നീ വരണ്ട, നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു വരാമെന്ന് പറഞ്ഞ് അമ്പലത്തിൽ ഈ വഴിപാടൊക്കെ ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ശ്യാമ് ബാക്കിൽ നിൽക്കുന്നുണ്ട്. അഞ്ജലിയുടെ ശ്രദ്ധയിൽ അത് പെടുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതിയുടെ വീട് ലോക്ക് ചെയ്ത് കിടക്കുന്നു കേട്ടോ. ഇത് കാണുന്ന അശ്വിൻ്റെ ഉള്ളൊന്ന് പെടയാണ്. അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശ്വര, ശ്രുതി എന്നോട് പറഞ്ഞത് പാലക്കാട്ടേക്ക് പോവാന്നാണല്ലോ, അപ്പോൾ അവൾ പോയോ എന്നുള്ള ആ വേവലാതി അശ്വിൻ്റെ ഉള്ളിൽ വരികയാണ്. പിന്നീട് ശ്രുതി തൻ്റെ കൈകളിൽ കിടന്ന് കളിച്ച ആ ഓരോ രംഗങ്ങളും ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമാണെങ്കിലോ ശ്രുതിക്ക് വീണ്ടും ഫോൺ അടിച്ച് നോക്കുകയാണ്. അപ്പോൾ ഫോൺ അടിക്കുന്നില്ലല്ലോ, അവളുടെ ഫോണിന് എന്താ പറ്റിയതെന്നറിയാതെ ഇവരെ കണ്ടെത്തണം, അതെൻ്റെ ആവശ്യം കൂടിയാണ്, കണ്ടെത്തണമെന്നിങ്ങനെ ശ്യാമ് ശ്രുതിയുടെ വീടിൻ്റെ മുന്നിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്, പക്ഷേ രണ്ടുപേരും തമ്മിൽ കാണുന്നില്ല. ഈ സമയം അഞ്ജലിയാണെങ്കിലോ ഈ ക്ഷേത്രത്തിൽ കയറി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഈ പുറത്താണ് ഈ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ കാണുന്ന വിധത്തിലുള്ള ആ ഒരു പ്രാർത്ഥന തന്നെയാണ്. അങ്ങനെ അഞ്ജലി ഇങ്ങനെ പ്രാർത്ഥിച്ച് തിരിയുമ്പോൾ അവിടെ ഇങ്ങനെ നൂല് കെട്ടുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അഞ്ജലി പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് നൂല് കെട്ടാൻ വരുമ്പോൾ താൻ ഒരു മിന്നായം പോലെ കുറേ പൂക്കളുടെ ഇടയിൽ ഇങ്ങനെ ശ്യാം നിൽക്കുന്നതായി തനിക്കിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ അഞ്ജലി അത് എനിക്ക് തോന്നിയതായിരിക്കും എന്നുള്ള ഭാവത്തിൽ അഞ്ജലി അതങ്ങ് വിട്ട്. എന്നാൽ ശ്യാമാണെങ്കിലോ ശ്രുതിയെ തിരഞ്ഞ് ആ ഒരു നാട്ടിൽ ആരെങ്കിലും കാണുമോ എന്നിങ്ങനെ അറിയാൻ വേണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അഞ്ജലി ഈ ഇങ്ങനെ പതുക്കെ ഒരു ചെറിയൊരു മിന്നായം പോലെ ഇങ്ങനെ ശ്യാമിനെ കാണുന്നുണ്ട്. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ഈശ്വരൻ ഞാൻ കാരണമാണോ ഇവളിവിടെ നിന്ന് വിട്ടുപോയത് എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടി ശ്രുതിയുടെ വീട്ടിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് തൻ്റെ കൈകളിൽ വീണതും ബോധം പോയതും ആ ബിൽഡിങ്ങിൽ പെട്ടതും പിന്നീട് ആ സ്റ്റോർ റൂമിൽ കയറിയിട്ടുള്ള ആ രംഗങ്ങളും ശ്രുതിയെ രക്ഷിച്ച ആ രംഗങ്ങളും അതൊക്കെ ഇങ്ങനെ അശ്വിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് ഒരു അസ്വസ്ഥതയുണ്ടാക്കുകയാണ് കേട്ടോ. ശ്രുതി ഇല്ലാതെ തനിക്ക് കഴിയില്ല എന്നുള്ള ആ ഒരു ലെവലിലോട്ട് അശ്വിൻ ഇങ്ങനെ വളരെ നിസ്സഹായനായി വളരെ ദയനീയമായി ഇങ്ങനെ ശ്രുതിയുടെ വീട്ടിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമാണെങ്കിലോ ആരോടെങ്കിലും ചോദിക്കാമെന്ന് കരുതി ഇങ്ങനെ ചോദിക്കാൻ നിൽക്കുമ്പോഴാണ് തങ്കപ്പൻ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴായിരിക്കും പ്രാർത്ഥന കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നത്. കുഞ്ഞാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കുഞ്ഞിനെ വിളിക്കുമ്പോൾ കുഞ്ഞൻ വിളി കേൾക്കുന്നില്ല. കാരണം കുഞ്ഞിൻ്റെ മനസ്സ് മുഴുവൻ ശ്രുതി പോയ ആ ഒരു വേവലാതിയിലായിരിക്കും. അങ്ങനെ കുഞ്ഞാ എന്ന് പറയുമ്പോൾ ആ എന്താ ചേച്ചി എന്ന് പറയുമ്പോൾ നമുക്ക് പോവാം, എൻ്റെ കഴിഞ്ഞു എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കാറിലിങ്ങനെ പതുക്കെ കയറട്ടെ എന്ന് കരുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തൻ്റെ മുന്നിൽ ശ്യാം നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശ്യാമിൻ്റെ മുഖമല്ല പിറക് സൈഡാണ് കാണുന്നത്. അപ്പോൾ ഇവർക്കൊരു സംശയം, ശ്യാം തന്നെയാണോ എന്നറിയാൻ വേണ്ടി ഇവർക്കൊരു സംശയം കേട്ടോ. ശ്യാമാണെങ്കിലോ തങ്കപ്പനോട് ചോദിക്കുകയാണ്, അവരെങ്ങോട്ടേക്കാ പോയത്, അവരുടെ ഒരു വിവരവുമില്ലല്ലോ, അവരെവിടെ എന്നൊക്കെ ഇങ്ങനെയുള്ള ആ ചോദ്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ അറിയില്ല, മൂന്ന് പേരും പെട്ടിയും ബാഗൊക്കെ എടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയത്, ഒരുപക്ഷെ അവരുടെ നാട്ടിലെ വീട്ടായ വീടായ പാലക്കാട്ടേക്കാണോ എന്നിങ്ങനെ പറയുന്നുണ്ട് തങ്കപ്പൻ. അപ്പോൾ അതും കൂടി കേൾക്കുമ്പോൾ ശ്യാമിന് ഭയങ്കര ടെൻഷനായി. ശ്യാം ഇങ്ങനെ നിൽക്കുമ്പോൾ അഞ്ജലി എന്ത് ചെയ്യും, തൻ്റെ ഫോൺ എടുത്തിട്ട് ശ്യാമിനെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശ്യാമ ഫോൺ എടുത്തിട്ട് പറയൂ റാണിയമ്മ എന്നിങ്ങനെ പറയാണ് കേട്ടോ. പറയൂ റാണിയമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ റാണിയമ്മ പറയൂ എന്ന് പറഞ്ഞങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അപ്പോൾ റാണിയമ്മയെയും അതുപോലെ അശ്വിനിയായിരിക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരെയും കാണുമ്പോൾ ക്ഷമ ആകെ ഞെട്ടി നിൽക്കുക. ഇതേ സമയം അഞ്ജലി ആണെങ്കിലോ കുഞ്ഞോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ ആയിട്ട് എനിക്കിങ്ങനെ ശ്യാമേട്ടനെ പോലെ ഒരാളെ തോന്നിയെന്ന്, അത് സത്യമായില്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ശ്യാമിൻ്റെ അടുത്തോട്ട് വരാൻ നോക്കുമ്പോഴേക്കും തങ്കപ്പനോട് ഇതാരാ എന്നിങ്ങനെ തങ്കപ്പൻ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ പോയിക്കോളൂ, ആ ക്ലയൻറ്റിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തങ്കപ്പനെ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് തങ്കപ്പൻ്റെ അടുത്ത് നിന്ന് വേഗം ശ്യാമ അഞ്ജലിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ റാണിയമ്മ റാണിയമ്മ എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ, അല്ല നിങ്ങളെന്താ ഇവിടെ എന്ന് പറയുമ്പോൾ ശ്യാമ ആകെ അവിടെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ശ്യാമിന് മറുപടി പെട്ടെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒന്ന് തപ്പി പിടിച്ചും കൊണ്ട് ശ്യാമ പറയാ, ആ പോയില്ലേ, ആ പോയയാൾക്ക് പോയ ആൾക്ക് പെൻഷൻ്റെ കാര്യം, ഇപ്പുറത്ത് വേറൊരാൾക്ക് പെൻഷൻ്റെ കാര്യം, അങ്ങനെ ഒത്തിരി പേര് എന്നെ വിളിച്ചു. അപ്പോൾ ആ ഞാൻ രാവിലെ പറഞ്ഞ ആ ഒരു ക്ലയൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഈ ഏട്ടൻ്റെ ഒരു കാര്യം, ഏട്ടൻ ഇങ്ങനെ ആളുകളെ സഹായിച്ചില്ലെങ്കിൽ മനസ്സിനൊരു കിട്ടില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്യാമിൻ്റെ വാക്കുകളിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് അശ്വിന് തോന്നുമെങ്കിലും അശ്വിൻ്റെ മനസ്സിൽ ശ്രുതിയായിരിക്കും. ശ്രുതിയുടെ വീട്ടിലോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പോവാമെന്ന് പറയുമ്പോൾ ആ ശരി പോവാമെന്ന് പറഞ്ഞ് അഞ്ജലി അങ്ങ് കാറിൽ കയറി. എന്നാൽ ശ്യാമാണെങ്കിലോ ഈ ശ്രുതിയുടെ വീട്ടിലോട്ടാണ് നോക്കുന്നത്. ഇതേപോലെ തന്നെ അശ്വിനും ശ്രുതിയുടെ വീട്ടിലോട്ടാണ് നോക്കുന്നത്. അപ്പോൾ ശ്യാമിനെ എങ്ങനെ സോറി അശ്വിനെ ഇങ്ങനെ ശ്യാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അവനെന്തിനാ അങ്ങോട്ടേക്ക് നോക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്യാമു പറയും അളിയാ കയറുന്നില്ലേ എന്ന് പറയുമ്പോൾ ആ പോവാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഓരോ വഴി കടന്നു പോകുമ്പോൾ ശ്യാമിൻ്റെ ഉള്ളിൽ വലിയൊരു നീറ്റം തന്നെ വരികയാണ് ശ്രുതിയെ കാണാത്തതിൽ. അതേപോലെ അശ്വിൻ്റെ ഉള്ളിലും ഉണ്ട് വലിയൊരു സങ്കടത്തോടു കൂടി അശ്വിനും അതുപോലെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്രുതിയും പ്രീതിയും അമ്മായിയും കൂടി ഇങ്ങനെ കാറിൽ യാത്രയാവാണ്. അങ്ങനെ അവരൊരു ട്രാഫിക്കിൽ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ഈ വീട്ടിൽ നിന്ന് പോണ്ട എന്നാണല്ലോ എന്നോട് കൃഷ്ണൻ പറഞ്ഞത്, എനിക്കൊന്നും വ്യക്തമായില്ല എന്താണ് വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അമ്മായി അമ്മായിയുടെ ബാഗിൽ നിന്നൊരു ചോറ്റുപാത്രം എടുക്കുകയാണ്. എന്നിട്ട് അതെടുത്തിട്ട് ഒരു ടിഫിൻ ബോക്സ് എടുത്തിട്ട് ഇത് നിങ്ങൾക്കുള്ള ഭക്ഷണമാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രീതി അമ്മായി അതങ്ങ് തന്നെ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രീതി അങ്ങ് വാങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും ഇത് നിനക്കല്ല പ്രീതി, ഇത് ശ്രുതിക്കാണ്, ശ്രുതിക്കാണ് ഈ ഒരു ഇത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്രീതി ചോദിക്കുന്നത് എന്താ? ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ട ജിലേബിയാണ്. അവൾക്ക് ദേഷ്യം വന്നാലും സങ്കടം വന്നാലും ജിലേബി കഴിച്ചാൽ അവളുടെ ദേഷ്യത്തിനും സങ്കടത്തിനൊക്കെ ഒരു ശമനം കിട്ടും, അവളുടെ ബുദ്ധി ഒന്ന് വികസിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ ഒരു സാധനം അവൾക്ക് കൊണ്ടുവന്നാൽ നീ ഇതിൽ തൊട്ടുപോകരുതെന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ അമ്മായി ഈ ഒരു പാത്രം ശ്രുതിയുടെ കൈകളിൽ കൊടുക്കാൻ നോക്കുമ്പോഴൊന്നും ശ്രുതി ആ ഒരു ഇതിലൊന്നുമല്ല. ശ്രുതി എന്തായിരിക്കും എന്നോട് കൃഷ്ണൻ അങ്ങനെ പറഞ്ഞത്, എൻ്റെ മുഖത്തോട്ട് ആ ഷോള് വീണത് എന്തോ ഒരു അടയാളമാണല്ലോ എന്നുള്ള ചിന്തകളിലായിരിക്കൂട്ടോ. അങ്ങനെ വീണ്ടും അമ്മായി തട്ടി വിളിക്കുമ്പോൾ എന്താ അമ്മായി എന്ന് പറയുമ്പോൾ എടി ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ എന്ന് പറയും. ഇല്ല കേട്ടില്ല, ഇതാ നിനക്ക് ഞാൻ ജിലേബി കൊണ്ടുവന്നിട്ടുണ്ട്, ഇതാ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈകളിൽ ഇങ്ങ് കൊടുക്കുമ്പോൾ അമ്മായി thanks ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ശ്രുതി പെട്ടെന്ന് ആ ചോറ്റും പാത്രം അങ്ങ് തുറക്കുമ്പോഴേക്കും അമ്മായി പറയും ഡി ഇത് നീ ഫുള്ള് കഴിക്കല്ലേ, ഇത് പാലക്കാട് വരെ എത്തും വരെ നിനക്ക് കഴിക്കാനുള്ളതാണ്, എനിക്കറിയാം നിനക്ക് ടെൻഷൻ വന്നാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലൊക്കെ നിനക്ക് ജിലേബി കഴിക്കണമെന്ന്, അതുപോലെ തന്നെ നിൻ്റെ ദേഷ്യം കുറയാനും നിനക്ക് ജിലേബി ചെയ്താൽ നന്നാവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിതെടുത്തത് എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ലാവണ്യയും മനോരമയാണ് കാണിക്കുന്നത്. ലാവണ്യ റെസിപ്പി ബുക്കൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ റെസിപ്പി ബുക്ക് നോക്കുമ്പോൾ അതിൽ ചിക്കനും മട്ടനൊക്കെ കാണുമ്പോൾ അയ്യോ ഇതൊക്കെ കഴിക്കാൻ ഇനി പറ്റില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അവിടെ മനോരമ വരികയാണ്. എന്തിനാ മോളെ നീ റെസിപ്പി ബുക്കൊക്കെ നോക്കുന്നത്, ഞാനില്ലേ നിന്നെ സഹായിക്കാൻ, ഞാൻ വരാമെന്ന് പറയാണ്. അങ്ങനെ ആ വീട്ടിലെ വേലക്കാരനായ ജയപ്രകാശിനെ അവരെ പുറത്ത് നിർത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് മുത്തശ്ശി ഹോളിൽ തന്നെ ഇരിക്കുകയാണ്, കാരണം അവന് സഹായിക്കാൻ ചെല്ലാൻ പാടില്ല എന്ന് കരുതിയിട്ട്. അങ്ങനെ മനോരമ പറയാണ് ഞാൻ നിന്നെ പഠിപ്പിച്ച് തരാം, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ചപ്പാത്തി ഇസ്റ്റു കറി ഉണ്ടാക്കിക്കോ എന്ന് പറയണം, അത് അമ്മക്ക് വലിയ ഇഷ്ടമാണ്, അമ്മക്കത് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും നിന്നെ ഇഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിക്കാൻ കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയണേ. ഇതിനിടയ്ക്ക് ലാവണ്യ ലാവണ്യയുടേതായ ഇംഗ്ലീഷ് പറയുന്നുണ്ട്. അപ്പം മനോരമ പറയുന്നുണ്ട് ആ ഇംഗ്ലീഷൊക്കെ കേട്ടിട്ട് ഫെബ്രുവരി മാർച്ചൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ മാർച്ചും ഫെബ്രുവരിയുടെ ഒന്നും കാര്യമല്ല പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ തന്നെ ലാവണ്യ സംസാരിക്കൽ തുടങ്ങും കേട്ടോ. കാരണം മനോരമക്ക് ഒരു ഇംഗ്ലീഷും അറിയില്ല, പറയുന്നതെല്ലാം വിഡ്ഢിത്തരമാണെന്ന് ലാവണ്യക്ക് മനസ്സിലായി. അങ്ങനെ ലാവണ്യ പറയും, ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ ആയിരിക്കുന്ന ഉരുളൻകിഴങ്ങും ഉള്ളിയും കട്ട് ചെയ്യുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മനോരമ അത് കട്ട് ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ ലാവണ്യ എന്ത് ചെയ്യും, ആ ഉരുളൻകിഴങ്ങും ഉള്ളിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഉള്ളി കട്ട് ചെയ്യുന്നത് ഒരു ഒന്നൊന്നര വലിയ കട്ടിങ്ങിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ സമയം പെട്ടെന്ന് മനോരമ അവിടെ ഗ്യാസിൻ്റെ മുകളിൽ വേറെന്തോ ഒരു പരിപാടിയിലായിരിക്കും. കുക്കർ വിസിലടിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. മനോരമക്കും പണി അറിയില്ല. അങ്ങനെ മനോരമ ഈ കുക്കർ എന്താ വിസിലടിക്കാത്ത, ഈശ്വര ഈ പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാണ് ഈ അടുക്കള പണിയൊക്കെ ചെയ്യുന്നത്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നിങ്ങനെ പിറുപിറ മനോരമ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും ലാവണ്യ കേൾക്കുന്നില്ല. ഈ സമയം ലാവണ്യ ഉള്ളി കട്ട് ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ തൻ്റെ കയ്യിലുള്ള ആ ഗ്ലാസ് എടുത്തിട്ട് അതിലോട്ട് നോക്കിയിട്ട് ഈശ്വര എൻ്റെ മേക്കപ്പൊക്കെ പോവല്ലോ, എനിക്ക് വാട്ടർ പ്രൂഫുള്ള ആ മേക്കപ്പ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു, എന്നാൽ കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോൾ എൻ്റെ മേക്കപ്പ് ഒന്നും പോവില്ലല്ലോ എന്ന് പറയുന്നത് മനോരമ കേൾക്കാണ് കേട്ടോ. അങ്ങനെ മനോരമ വന്ന് നോക്കി നോക്കുമ്പോൾ ഉള്ളി ഉരുളൻകിഴങ്ങും വലിയ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിരിക്കുന്നു. ഇത് കാണുന്ന മനോരമ പറയും, നീ എന്താണ് ഈ കാട്ടി വെച്ചിരിക്കുന്നത്, ഇതെന്താ ചക്ക വെട്ടുന്നത് പോലെ നീ വെട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ആ സാരമില്ല പോട്ടെ ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ലാവണ്യ പറയും, അയ്യോ ഞാൻ കാരണം ആൻറ്റി തന്നെ എല്ലാ പണികളും ചെയ്യേണ്ടി വരില്ലേ, അത് കുഴപ്പമില്ല, നീ എന്ത് ചെയ്തോ, ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചോ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ ശരി ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കാമെന്ന് പറഞ്ഞ് ലാവണ്യ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഈ ചപ്പാത്തി മാവ് പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട് ലാവണ്യ. അങ്ങനെ ലാവണ്യക്ക് ഇത് കുഴക്കണമല്ലോ. അങ്ങനെ കൈ അങ്ങ് വെക്കുമ്പോഴേക്കും ലാവണ്യക്ക് തോന്നുകയാണ്, അയ്യോ വേണ്ട, എൻ്റെ കയ്യിലുള്ള നെയിൽ പോളിഷ് പോവുള്ളൂ, അതുകൊണ്ട് തന്നെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ട് ടീസ്പൂൺ എടുത്ത് ഈ മാവ് കുഴക്കുന്നത് മനോരമ കാണാണ്. അപ്പം മനോരമ, ഹലോ നീ എന്താ ഈ കാണിക്കുന്നത്, ഇങ്ങനെ മാവ് കുഴച്ച് കഴിഞ്ഞാലേ ഈ ഒരു ചപ്പാത്തി കഴിക്കാനേ കൊള്ളില്ല, അതുകൊണ്ട് ചപ്പാത്തി ഞാൻ കുഴച്ചോളാം എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ലാവണ്യ വീണ്ടും പറയും, അപ്പോൾ ഈ വീട്ടിൽ എനിക്കൊരു പണിയില്ലല്ലോ, ഇപ്പം ഞാൻ എന്താ ചെയ്യുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീ ഒരു പണി ചെയ്യ്, ഈസ്റ്റ് കറിക്ക് തേങ്ങാപ്പാൽ വേണമല്ലോ, തേങ്ങ കട്ട് ചെയ്യേ, തേങ്ങ വെട്ട് എന്ന് പറയാണ്. അങ്ങനെ ഉടക്കാത്ത തേങ്ങ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിൽ ചകിരി ഉണ്ടല്ലോ, ആ മൂക്കിൻ്റെ മുകളിൽ ഉള്ള ആ ചകിരി വേറെടുത്താൻ വേണ്ടി കത്തി എടുക്കണ ലാവണ്യ. ആ കത്തി കൊണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആ ചകിരിയിൽ അങ്ങ് കുത്തുമ്പോൾ പെട്ടെന്ന് കുക്കർ വിസിലടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ലാവണ്യ അങ്ങ് പേടിക്കുകയാണ്, തൻ്റെ കയ്യിലുള്ള കത്തി അങ്ങ് മേപ്പോട്ട് എറിയാണ്. ഇതോടുകൂടി മനോരമ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആ കത്തി തൻ്റെ നെഞ്ചിലോട്ട് വരുന്നത് പോലെ മനോരമക്ക് അങ്ങ് തോന്നുകയാണ്. അങ്ങനെ മനോരമ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ നിലവിളിയോടുകൂടി മേപ്പോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ കത്തി വന്ന് വീഴുന്നത് മനോരമയുടെ കാലിലായിരിക്കൂട്ട. മനോരമ ചെരുപ്പിട്ടത് കൊണ്ട് തന്നെ ചെറുവിരലിൻ്റെ ഇടയിലായിട്ട് അങ്ങ് വന്ന് വീഴുകയാണ്. ഇതോടുകൂടി മനോരമ ആദ്യമായിട്ടാണ് ഒരു തെറ്റ് ചെയ്തിട്ടും എന്നോട് ഞാൻ അവൾക്ക് മുന്നിൽ ക്ഷമിച്ചു കൊടുക്കുന്നത് എന്ന് ലാവണ്യയോട് പറയുന്നുണ്ട് കേട്ടോ.